നമസ്കാരം. ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ് highrich തട്ടിപ്പ്, നിക്ഷേപ തട്ടിപ്പ്. എന്തായാലും പ്രതികൾ കീഴടങ്ങി, ചോദ്യം ചെയ്യലും മറ്റ് നടപടികളും വരുന്നു. കോടിക്കണക്കിന്, നൂറുകണക്കിന് കോടിക്കണക്കിന് രൂപയാണ് പലരിൽ നിന്നായി ഇവർ തട്ടിച്ചെടുത്തത്, ഈ കമ്പനിയും ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകളുമൊക്കെ തന്നെ തട്ടിച്ച് എടുത്തത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇവർക്ക് ചില രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട് എന്നുള്ള സൂചനകൾ അന്നുണ്ടായിരുന്നു. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളായിരുന്നു. ഇവർക്ക് ഒരുപാട് രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്, അതനുസരിച്ച് ഇവർ ഈ കേസിനെ അട്ടിമറിക്കും എന്ന രീതിയിലുള്ള ചില വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഈ സ്വപ്ന സുരേഷ് ഇടനിലക്കാരൻ ആണ് എന്ന് ആരോപിച്ച ഒരു വ്യക്തിയുടെ പേര് കുറച്ചു കാലം മുമ്പാണ്, വിജേഷ് പിള്ള. ഈ വിജേഷ് പിള്ളയ്ക്ക് highrich തട്ടിപ്പ് കേസിലും ബന്ധമുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ വിജേഷ് പിള്ളയ്ക്ക് ആരൊക്കെയായി, ഏതൊക്കെ രാഷ്ട്രീയ കക്ഷികളുമായിട്ടും നേതാക്കളുമായിട്ടും ബന്ധമുണ്ട്? ഈ highrich തട്ടിപ്പ് കേസിലും ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് ആരോപിക്കപ്പെടുമ്പോൾ ഇയാളുടെ ബന്ധങ്ങൾ ഏത് രീതിയിലാണ് നീങ്ങുന്നത്? ജന്മഭൂമി ഓൺലൈനാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഇ ഡി അന്വേഷണത്തിലാണ് വിജേഷ് പിള്ളയാണ് highrich ഉടമകൾക്ക് OTT platform നൽകിയത് എന്ന് വ്യക്തമായത്. ഇ ഡിയുടെ അന്വേഷണ റിപ്പോർട്ടാണ്, ഇ ഡി കണ്ടെത്തിയ വിവരമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജേഷ് പിള്ളയെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. 40 കോടി രൂപയുടെ സാമ്പത്തിക ഇടപാട് OTT പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട് ഈ highrich ഉടമകൾക്ക് ഉണ്ട് എന്നും ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നു. ഇടപാടുകളെ സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഹാജരാകാൻ നിർദ്ദേശം നൽകി. അന്ന് ഇയാൾ, ഈ വിജേഷ് പിള്ള ഹാജരായില്ല. തുടർന്ന് ഇ ഡി വീണ്ടും സമൻസ് നൽകുകയായിരുന്നു. ഈ OTT പ്ലാറ്റ്ഫോമും അനുബന്ധ സോഫ്റ്റ്വെയറുകളും വിജേഷ് പിള്ളയിൽ നിന്നാണ് ഇവർ, ഈ highrich തട്ടിപ്പുകാർ വാങ്ങിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. ഇടപാടുകാരൻ സോഫ്റ്റ്വെയർ പരിശോധിച്ചാൽ 12.39 ലക്ഷം അംഗങ്ങൾ ഇവരുടെ OTTക്ക് ഉണ്ട് എന്നാണ് മനസ്സിലാവുക പ്രാഥമികമായി നോക്കുകയാണെങ്കിൽ. പക്ഷേ അത് വെറും എഴുതി പെരുപ്പിച്ച കണക്ക് മാത്രമാണ്. എന്നാൽ ഈ OTTയിൽ റിലീസ് ചെയ്ത സിനിമകൾ 3 മാസം കൊണ്ട് 10,000-ത്തോളം ആളുകളെ കണ്ടിട്ടുള്ളൂ എന്ന് സൈബർ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. അതായത് എല്ലാ മേഖലകളിലും, സൈബർ ഇടങ്ങളിലും OTT ഇടങ്ങളിലുമൊക്കെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത് ഈ highrich ഉടമകളും ഈ വിജേഷ് പിള്ളയും ചേർന്ന് എന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ ഇ ഡി അടക്കമുള്ള ഏജൻസികൾ പുറത്തുവിടുന്നത്. അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടിയുള്ള തട്ടിപ്പ്. ഓൺലൈൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസ്സുകളുടെ മറവിൽ ഏതാണ്ട് 1157 കോടി രൂപയുടെ തട്ടിപ്പാണ് ഈ highrich ഓൺലൈൻ ഷോപ്പി എന്ന പേരിൽ നടത്തിയത്. ഇതിൽ OTT പ്ലാറ്റ്ഫോമിൽ അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടിയുള്ള തട്ടിപ്പും ഉൾപ്പെടുന്നു. അതാണ് ഈ വിജേഷ് പിള്ളയുമായി ബന്ധപ്പെടുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ പരാതി ഒത്തുതീർപ്പാക്കാൻ വിജേഷ് പിള്ള മുഖേന CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് 30 കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു സ്വപ്ന സുരേഷ് അന്ന് ആരോപിച്ചത്. മാത്രമല്ല, ഹരിയാനയിൽ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഏർപ്പാടാക്കി കൊടുത്തു, ഇയാളായിരുന്നു ഇടനിലക്കാരൻ എന്നൊക്കെ അവർ അന്ന് പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് വിജേഷ് പിള്ളയുടെ കളമശ്ശേരിയിലെ ഓഫീസിൽ ഇ ഡി സംഘം റെയ്ഡ് നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും മറ്റ് തുടർ നടപടികളും മുമ്പോട്ട് പോവുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഈ തട്ടിപ്പ് നടത്തുന്നവർ എല്ലാ മേഖലകളിലും തട്ടിപ്പും ഇടനിലയും ഒക്കെ നടത്തും എന്നതിന്റെ ചില സൂചനകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ highrich ഉടമകൾക്ക്, ഈ പ്രതാപനും ശ്രീന എന്ന് പറയുന്ന ഈ വ്യക്തികൾക്ക് ഇയാളുമായി, വിജേഷ് പിള്ളയുമായുള്ള ബന്ധം എന്താണ്? വിജേഷ് പിള്ളയ്ക്ക് CPM-ഉമായി എന്താണ് ബന്ധം?
അപ്പോൾ ഈ highrich തട്ടിപ്പുകാർക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്ന് പറയുന്നത് വെറുതെയാണോ? ഈ പരസ്പര പൂരകങ്ങളായ ലിങ്കുകൾ നോക്കുമ്പോൾ ഇതെല്ലാം ഒരു തരത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ എത്തി നിൽക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. തട്ടിപ്പ് നടത്തുക എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു പുതിയ കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ പിന്നെ ഇത്തരം ഇടനിലക്കാരും വേണ്ടപ്പെട്ടവരും രാഷ്ട്രീയക്കാരും ഒക്കെ കൂടെയുണ്ടെങ്കിൽ എന്ത് തട്ടിപ്പ് വേണമെങ്കിലും നടത്താം. തട്ടിപ്പുകളുടെ നാടായി നമ്മുടെ നാട് മാറിയിട്ട് എത്രയോ കാലമായി.